ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഞങ്ങളുടെ idukki യാത്രയിലാണ്. അപ്പോൾ നേരത്തെ തീരുമാനിച്ചനുസരിച്ച് പൈനാവിൽ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ idukki ജില്ലയുടെ ആസ്ഥാനം, കളക്ട്രേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ. കാരണം മൂന്ന് ഹോട്ടലുണ്ട്, ഇതിൽ ഏത് ഹോട്ടലാണ് നല്ല ഹോട്ടലെന്ന് അറിയില്ല. ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു കേട്ടോ. വലിയ തരക്കേടില്ലായിരുന്നു. ഞങ്ങൾ വന്ന സമയം ഏകദേശം ഇലവൻ തേർട്ടി ആയിരുന്നു. അപ്പോൾ മോർണിംഗിൽ ഫുഡും ഇല്ല, ഉച്ചക്കത്തെ ഫുഡും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു സമയമായിരുന്നു. എന്താണെങ്കിലും അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വഴി പോയിട്ടുണ്ടെങ്കിൽ അങ്ങ് നിങ്ങൾക്കറിയാമെങ്കിൽ ഏതാണ് ഏറ്റവും ബെസ്റ്റ് ഹോട്ടലെന്ന് നിങ്ങൾ പറയൂ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇതിൽ യാത്ര ചെയ്യുന്ന ഒത്തിരിയേറെ ആൾക്കാരുണ്ടാവും. അവർക്ക് ഇവിടുത്തെ ഹോട്ടലുകളെ പറ്റിയൊന്നും അറിയ അറിവുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതുപോലെ ഞങ്ങളുടെ ചാനലും ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് idukki മുഴുവൻ കണ്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാവേ.